അതെ ഏട്ടാ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നിങ്ങളുടെ പെങ്ങൾ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നതിന് ശരി, എൻ്റെ സാധനങ്ങളൊന്നും തൊട്ടു പോകാൻ പാടില്ല. നിങ്ങളുടെ പെങ്ങൾക്ക് വല്ല ആവശ്യമുണ്ടോ അവിടെ തന്നെ ഇരുന്നാ പോരെ. അമ്മേനെ കാണണോ ഏട്ടനെ കാണണമെന്നെല്ലാം പറഞ്ഞിട്ട് സോപ്പിട്ടിട്ട് ഇങ്ങോട്ട് വരും. മാസത്തിൽ രണ്ടാഴ്ച ഇവിടെ തന്നെ വന്നു കഴിഞ്ഞാൽ എൻ്റെ സകല സാധനവും ഓളെടുക്കും. എന്നെ കണ്ണു കടിക്കുമെന്ന് ഭയങ്കരം. എനിക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടാ. നിങ്ങൾക്കെന്താ വിളിച്ച് പറഞ്ഞൂടെ? ഇത് നീ ഇടക്കിടയ്ക്ക് ഇങ്ങ് പാഞ്ഞു വരേണ്ട കാര്യം എന്നാ? നമ്മളും ഉണ്ട്, നമ്മളും കല്യാണം കഴിഞ്ഞ് വന്നില്ലേ, നമ്മളുണ്ട് ഇടക്കിടയ്ക്ക് ഇങ്ങനെ വായിന്ന്. എന്തൊരു കഷ്ടാണ് ഇത്. വന്നു കഴിഞ്ഞാ ഈ കാതിൽ എവിടുന്നാ വാങ്ങിച്ചത്, ഈ വള എത്ര പവനാ, എല്ലാം അറിയുകയും ചെയ്യണം. പിന്നെ എന്തെങ്കിലും പറയാണ്ടിരിക്കണം കയ്യാ, എല്ലാം ചോദിക്കുകയും ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് എൻ്റെ ലിപ്സ്റ്റിക്ക്, നല്ലൊരു ലിപ്സ്റ്റിക്ക്, അതാണെങ്കിൽ ആ കളർ കിട്ടാനും ഇല്ലാത്തതാണ്. എന്നിട്ട് അത് കൊടുത്തിട്ടാ പോയിന്. ഇപ്രാവശ്യം വരുന്നുണ്ട്. എൻ്റെ ദൈവമേ, എന്തൊക്കെ കണ്ണു വെക്കാനാ വരുന്നത് ദൈവത്തിനറിയാം. ഓക്കെന്താ ആടൊക്കെ അടങ്ങിയിരുന്നൂടെ? ആടെ എന്തിനു കുറവാ? നല്ലൊരു പെണ്ണുങ്ങളുമാണ് അമ്മായി അമ്മ എന്ന് പറയുന്നത്. എന്നാലും ഇടക്കിടക്കേ വരണം, നാത്തൂനേ നാത്തൂനേന്ന് വിളിച്ചിട്ട് വരൂ. എന്നാലോ വന്നു കഴിഞ്ഞാൽ പിന്നെ രണ്ടാഴ്ചത്തേക്ക് പോകൂല. ഞാൻ കുടിക്കാൻ വെച്ച ഹോർലിക്സിന്റെ പൊടി വരെ കലക്കി കുടിക്കും. മോളെ മുമ്പ് എന്തെങ്കിലും എടുത്തിട്ട് കഴിക്കാൻ കഴിയാ, മര്യാദക്കൊന്നും തിന്നാനും കുടിക്കാനും കഴിയാ. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. സ്കൂള് പൂട്ടിയല്ലേ എന്നും പറഞ്ഞിട്ടാണ് വരുക. സ്കൂള് പൂട്ടിയപ്പം മാത്രമേ വരുന്നോള്. നിനക്കെൻ്റെ അമ്മേനെ കാണാണ്ടേ എന്നെല്ലാം പറഞ്ഞിട്ട് വരും. ദേ എനിക്ക് എന്നെ ദേഷ്യം പിടിപ്പിക്കറ, എനിക്ക് അത്രയേ ഉള്ളൂ. വരുന്നതിനും നിൽക്കുന്നതിനൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ വന്നു കഴിഞ്ഞാൽ എൻ്റെ കാതിലെയും മാലയും എല്ലാം ഒക്കെ വേണം. ഞാൻ ഓരോ പ്രാവശ്യം പോകുമ്പോൾ ടൗണിൽ പോകുമ്പോഴും വാങ്ങിയിട്ട് വരുന്നതാണ്. എല്ലാം ഞാൻ സൂക്ഷിച്ചു വെക്കും. ഓളാണെങ്കിൽ കൊണ്ടുപോയാൽ പിന്നെ തിരിച്ചു തരില്ല. ആവശ്യം കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു തന്നൂടെ. എൻ്റെ ചുരിദാറും എല്ലാം നോട്ടിട്ട് വെക്കും. എൻ്റെ ചേച്ചിക്ക് എത്രയാ വാങ്ങീന്, നമുക്ക് ഇത്രയൊന്നും ചുരിദാറില്ലാന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ പ്രാവശ്യം പോകുമ്പോൾ രണ്ട് ചുരിദാർ കൊടുത്തിട്ടാ പോയി. നോക്കാണെങ്കിൽ എൻ്റെ അതേ തടിയും വന്നു, എല്ലാം കണക്കാവും ചെയ്യും. സോ എനിക്കിനി സമാധാനം ഉണ്ടാവില്ല. എന്തെന്നാ പറയണ്ടേ, സ്വസ്ഥമായിട്ട് ജീവിക്കാനും കഴിയില്ല ഇതിൻ്റെ നടുക്ക്. അതാ പറയുന്നത്, ഈ നാത്തൂമാറുള്ളൊന്ന് കെട്ടാൻ പാടില്ല, പെങ്ങന്മാരൊന്നും ഇല്ലാത്തതിനെ കെട്ടണം, എന്നെങ്കിലേ കാര്യമുള്ളൂ. ഇത് അന്ത്യയോളം വന്നിട്ട് അല്ലെങ്കിൽ തന്നെ എല്ലാതും കൊടുത്തിട്ടാ പോകുന്നു. അതിൻ്റെ കൂടെ എൻ്റെ കാതിലും മാലയും ചുരിദാറും എല്ലാം നോട്ട് വെക്കും. ഈ നാത്തൂനെല്ലാം വാങ്ങിത്തരുന്നുണ്ടല്ലേ, നമ്മളെ കെട്ടിയോന് പണിയൊന്നും ഇല്ലപ്പാന്ന് പറഞ്ഞിട്ട് കണ്ടാൽ എന്തെങ്കിലും പറയാൻ കഴിയാ? ഒന്നും മറുത്ത് പറയാനും എനിക്ക് കഴിയില്ല. ആ എങ്ങനെയാ പറയാ, അങ്ങനെ സ്നേഹപ്രകടനം കാണുമ്പം തന്നെ നാത്തൂനേന്ന് പറഞ്ഞിട്ടാ വരുക. പിന്നെ എന്തെങ്കിലും പറയാൻ കഴിയാ?
ഇപ്രാവശ്യം വന്നിട്ട് എന്തെങ്കിലും കൊണ്ടുപോയിട്ടുണ്ടോ? നിങ്ങളെ ഞാൻ വെച്ചേക്കൂല. എനിക്കെല്ലാം സഹിക്കും. എൻ്റെ ലിപ്സ്റ്റിക്കും എൻ്റെ ക്യൂട്ടക്സും കാതിലിയും മാലയെല്ലാം എടുത്തിട്ട് പോയാൽ എനിക്ക് പിരാന്താകും, പറഞ്ഞേക്കാം. പൊന്നിൻ്റെ ആണെങ്കിൽ പിന്നെയും ഞാൻ വിചാരിക്കും. അത്ര പോലും എനിക്ക് എൻ്റെ ഇതൊന്നും കാതിലൊന്നും എടുക്കുന്ന ഇഷ്ടമല്ല. അതൊന്നും ഡ്രസ്സിന് മാച്ചായിട്ട് ഞാൻ വാങ്ങിയിട്ട് വെക്കുന്നതാണ്. അതല്ലോ ഓ ഞാനെന്താ 10ഉം 12ഉം വാങ്ങി വെക്കുന്നുണ്ടോ? ഓരോ നീ രണ്ടെണ്ണല്ലേ ഉണ്ടാവുള്ളൂ. അത് എടുത്തിട്ട് ഓളങ്ങ് പോകും. എന്നിട്ട് പിന്നെ ഞാൻ ആ ഡ്രസ്സിന് എന്നാ ഇടുക? പിന്നെ ഞാൻ ആദ്യം തപ്പി നടന്നിട്ട് മേടിക്കണം. എല്ലാ മാസവും വരുള്ളൂ. അതാണെങ്കിൽ റേഷൻ വാങ്ങാന്റെ സമയത്തിന് കൃത്യമായിട്ടാ വരിക. എന്നാ പിന്നെ എല്ലാം കൊണ്ടുപോകാലോ. എന്ത് പറയാനാ, വരുന്നുണ്ട്, ഉച്ചയാകുമ്പത്തേക്ക് എത്തുന്നാ പറഞ്ഞേ. ഞാനേ കുറെ നല്ല ചുരിദാറെല്ലാം ഉണ്ട്, അതെല്ലാം ഓള് കാണാണ്ട് ഞാൻ എടുത്തു വെക്കട്ടെ പോയിട്ട്. താക്കോലിട്ട് പൂട്ടിക്കഴിഞ്ഞാൽ അതും തുറപ്പിക്കും. ഒരു ഉളുപ്പ് വേണ്ടേ ചോദിക്കുന്നതിനും പറയുന്നതിനെല്ലാം? ഓളൊരു സാധനം തരുവോ? അതും തരൂല. നമ്മളെന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ അയ്യോ അതാകെ ഒന്നല്ലേ ഉള്ളൂ. ബാക്കിയുള്ളവരടുത്ത് കൊണ്ടുപോകുന്നതിനൊരു കണക്ക്. ഞാനീ പോയി നോക്കട്ടെ, ഒച്ചേട്ടൻ കേൾക്കുന്നുണ്ട്, താഴെ എത്തിയിട്ടുണ്ട് തോന്നുന്നു. എന്റപ്പാ, സഞ്ചിക്കെട്ടെല്ലായിട്ട് വരുന്നുണ്ട്. ഇനി രണ്ടാഴ്ചത്തേക്ക് കണക്ക് തന്നെ. എനിക്ക് കഴിയൂല എന്റെ ദൈവമേ. ഇതിനെന്തിനാ കെട്ടിച്ചു കൊടുത്തനെ? ആ തന്നെ നിന്നുകൂടെങ്ങനല്ലോ. ഓ, മാലീസൊട്ടിട്ട് കുലുക്കി കുലുക്കി വരുന്നുണ്ട്. ഞാൻ എത്തി കേട്ടോ, കുറച്ച് ലേറ്റായി പോയി. ഓ, ഇതൊരു മുടിഞ്ഞ ലേറ്റാ. ബസ്സിന് കാത്തു നിന്ന് കാത്തു നിന്ന് മതിയായി. അല്ലപ്പാ, നീ എന്നാ ഇത്ര വരാൻ താമസിച്ചിനെ? എത്ര സമയം നിന്നെയും കാത്തിട്ട് നിൽക്കുന്നതെന്നറിയാം. ഇന്ന് നമുക്ക് രണ്ടാൾക്കും കൂടി പൊളിക്കണം. എന്തായാലും നീ ഒരു മാസം നിന്നിട്ട് ഇവിടുന്ന് പോയാ മതി. നമുക്ക് നല്ല റീലെല്ലാം ചെയ്യണം. ഞാൻ ഇങ്ങനെ കാത്തിരിക്കും, നീ എന്താ വരാത്തേ വരാത്തെ. മറ്റു വരേണ്ട സമയം കഴിഞ്ഞില്ലേ? നീ ഒന്ന് ഇപ്രാവശ്യം ഇങ്ങനെ ലേറ്റായി പോയിനെ. നിന്റെ അമ്മായി നമുക്ക് സുഖം തന്നെയാ? ഞാനിങ്ങനെ ഇരുന്ന് അമ്മയോട് പറയുന്നു, അമ്മേന്റെ മോളെ എന്നാ കാണാത്തെ, മറ്റേ ഇടക്കിടക്കെല്ലാം ഓള് വന്നിട്ട് നമ്മളെ വിശേഷമെല്ലാം ചോദിച്ചിട്ട് പോന്നെയല്ലേ, നിന്റെ വിശേഷമെല്ലാം ഒന്ന് അറിയട്ട്. എത്രയായി നിന്നെ കാണാൻ വിചാരിക്കുന്ന. എല്ലാരും എന്നോട് പറയും ഇതുപോലത്തെ ഒരു നാത്തൂനും നാത്തൂനും വേറെ ഇല്ലാന്ന്. അവർക്കെല്ലാം അസൂയാണ്. ഇനിയിപ്പൊ അവരെന്നെ കണ്ണുകൊണ്ടിട്ട് നമ്മൾ തമ്മിൽ അടിയൊന്നും ആവരുത് കേട്ടോ. ഞാനിപ്പോ ഏട്ടനോട് പറഞ്ഞിട്ടേ ഉള്ളൂ, നിങ്ങളെ പെങ്ങളെ എന്താ കാണാത്തേ കാണാത്തേ. ഇരിക്കടി. എന്റെ നാത്തൂനെ എത്രയായി നമ്മൾ കണ്ടിട്ട്. എന്റെപ്പാ, ഞാനാടുന്ന ഒരു കാരണം പറഞ്ഞിട്ട് നാത്തൂനൊന്ന് നല്ലോണം കൊഴുത്തിട്ടുണ്ടല്ലേ. നല്ല കുട്ടടിയാണല്ലേ, കണ്ടാലും തോന്നുന്നുണ്ട്. പിന്നെന്താ?
ഒരു മണമുണ്ടല്ലോ. ഞാൻ വരുന്നതായിട്ട് എന്തോ സ്പെഷ്യലായിട്ട് ആക്കിയിട്ടുണ്ടല്ലേ? എനക്കറിയാം എന്റെ നാത്തൂൻ എന്നോട് സ്നേഹമാന്ന്. നിനക്കെന്നാടി വേണ്ട ഉച്ചക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്? ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. എന്നാലും നിനക്ക് സ്പെഷ്യലായിട്ട് വേണമെങ്കിൽ ഞാനിപ്പോൾ 5 മിനിറ്റ് കൊണ്ട് ആക്കി തരൂലേ? എന്തൊരാശ്വാസം. നമ്മളെ വീട്ടിലെത്തുമ്പോ ഒരു പ്രത്യേക മനസ്സുഖമാണ്. രണ്ടാഴ്ച സുഖമായിട്ട് ഇരിക്കാലോ. ഞാൻ രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ വരൂന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നു. ഞാൻ എന്തായാലും രണ്ടാഴ്ച മൂന്നാഴ്ച കഴിഞ്ഞിട്ടേ ഞാൻ പോവുള്ളൂ. പിന്നെ പിള്ളേർക്ക് സ്കൂൾ പൂട്ടിയ സമയമല്ലേ, അതുകൊണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ വരൂ. പിന്നെ കുട്ടികളൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞ്, അതുകൊണ്ട് പിന്നെ ഞാൻ അധികം നിർബന്ധിച്ചിട്ടുമില്ല. അവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ നോക്കിക്കോളും, അമ്മക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, അമ്മ നോക്കിക്കോളും. ഞാൻ പിന്നെ എന്റെ നാത്തൂന്റെ അടുത്തൊരു കുറച്ച് ദിവസം നിൽക്കണ്ടേ. അതുകൊണ്ടിപ്പോ ചേട്ടായി എന്തിയേ? ചേട്ടായിനെ കാണാൻ വെച്ചിട്ടാ വന്നത്. എനിക്ക് ഒന്ന് രണ്ട് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചേട്ടായി എന്നെ സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചിയും കൂടെ ഒന്ന് പറഞ്ഞിട്ട് എന്നെ സഹായിക്കണം. സാധനം എങ്ങനെയുണ്ട്? നല്ലുണ്ടല്ലേ? ഇത് ഓർമ്മയുണ്ടാ? ഇത് ഞാൻ ചേച്ചീന്റെ കാതിലാ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് പോകുമ്പോ ഇട്ടിട്ട് പോയതല്ലേ. ചുരിദാറും നാത്തൂന്റെ തന്നെയാണ്. ഞാൻ പിന്നെ കൊണ്ടുതരണമെന്ന് വെച്ചിട്ട് പിന്നെ അങ്ങ് വിട്ടുപോയി. ഇനിയിപ്പോ ഇതൊക്കെ മൂന്നാല് പ്രാവശ്യം ഇട്ടില്ലേ, മൂന്നാല് പ്രാവശ്യം ഇട്ട് ഇനിയിപ്പം വേണ മുഷിഞ്ഞതൊന്നും ചേച്ചിക്ക് ഇനി എങ്ങനെ തരിക? ഇനി ഈ കാതിൽ ഇതിന് മാച്ചായിട്ട് വരുന്നതല്ലേ. ഇത് ഞാൻ എടുത്തോട്ടെ? അല്ലെങ്കിൽ എന്നെ എടുത്തോട്ടെ ചോദിക്കണ്ട, എനക്കറിയില്ലേ ചേച്ചി എല്ലാം തരൂന്ന്. പിന്നെന്തെല്ലാം അതെന്നാ ഷെൽഫിലൊരു കിഴി പോലത്തെ സാധനം, പേഴ്സോ എന്നത് നോക്കട്ടെ. കിലുങ്ങുന്നൊക്കെ ഉണ്ടല്ലോ, പൊടിയൊക്കെ ഉണ്ട്, കിലുങ്ങുന്നുണ്ട്. ഇതൊക്കെ അപ്പം മേടിച്ച്. ഈശ്വരാ, അന്റെ ഡ്രസ്സിന് കണക്കായത്. നോക്കട്ടെ. ആ, എന്റെ ചുരിദാർ ടോപ്പ് ഇതിങ്ങനെയാണ് വർക്കൊക്കെ ആയിട്ട്. ഇതന്നെ മതി. നോക്കട്ടെ. ആ, അപ്പഴേ എനക്കറിയാം ഇവിടെ വന്നു കഴിഞ്ഞാല് എനക്ക് കിട്ടും എന്തെങ്കിലല്ലോ. തുണിന്റെ തുണി. അയ്യോ, എന്തെല്ലാം വേഷം കാതിലാ, അടിപൊളി. ചേച്ചിയുടെ ഇത്രയും കളക്ഷൻ ഉണ്ടായിരുന്നോ? ഇനി എവിടെ പോകുമ്പോ ഞാൻ കാതില വാങ്ങിക്കത്തൊന്നുമില്ല. എന്തിനാ വെറുതെ വാങ്ങിച്ചിട്ട് പൈസ കളയുന്നത്? എന്റെ നാത്തൂന്റെ അടുത്തില്ലേ? എനിക്ക് തരിക നോക്കട്ടെ.
ഇത് നല്ല ഭംഗിയുണ്ടല്ലേ? അല്ലെങ്കിൽ വേണ്ട, ഇതും. ഇതൊക്കെ വലിയ പൈസ ആയിട്ടുണ്ടാവൂലേ? ജിമിക്കി, ഇത്രയും വലിയ ജിമിക്കി എൻ്റെ അടുത്തില്ലല്ലോ. ഇതെന്റെ സാരിക്ക് കല്യാണത്തിന്റെ അന്ന് ഇത് ഇടാം. അടിപൊളി. എന്റെ ഭഗവാനെ, അതും കണ്ട് ചെറാ ഇവിടെ അളവില് എന്തൊരു കണ്ണാ ഇത്. ഞാനാണെങ്കിൽ അത് അവിടുന്ന് മാറ്റാനും മറന്നുപോയി. ഇനി കാതില പ്രതീക്ഷിക്കണ്ട, വേറെ എവിടെയൊക്കെ തപ്പിയാ കിട്ടുമല്ലേ? തീരില്ല. ഓ, ഇതൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എനക്ക് കണ്ടിട്ടൊന്നും തിരിയുന്നില്ല. ഇതാ എന്റെ ചേട്ടനാണെങ്കിൽ ഒന്നും വാങ്ങി തരൂല. ചേച്ചിന്റെ ഭാഗ്യം എന്റെ ഏട്ടനെ കിട്ടിയത്. ഞാനെന്നാ പിന്നെ ഡ്രസ്സ് എനിക്ക് എന്തോ അലമാര നോക്കാൻ പോയിട്ടുണ്ട്. എന്താണാവോ? എന്റെ ദൈവമേ, എന്തോ ഒരു ഭംഗിയാ. പഞ്ചാബികളുടെ ഡ്രസ്സാണോ ഇത്? Oh my God. ഓ, അത് എനിക്ക് ഇഷ്ടായത്. ഞാൻ ഇത് നിന്നെ കാണിക്കാൻ വേണ്ടിട്ട് ഇരിക്കേനി. ഈ ചുരിദാർ എനിക്ക് ഇഷ്ടായി. ഞാൻ നീ എടുത്തടി. അലമാര പൂട്ടട്ടെ, എനിക്കത് മതിയില്ലേ? ആ, കല്യാണത്തിന്റെ തലേന്നിട്ടിട്ട് രാത്രി തൊട്ട് കഴിഞ്ഞാൽ നല്ല തിളക്കായിരിക്കും. എന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഞാനെടുത്ത ഇത്ര ഗുണമൊന്നുമില്ല. ഇത് ചേച്ചി എന്നെ സ്റ്റിച്ച് ചെയ്തതാണോ? സ്റ്റിച്ച് ചെയ്തതാണെന്ന് കണ്ടപ്പോ അറിയില്ല കേട്ടോ. ഇത് ഞാൻ കല്യാണത്തിന്റെ തലേന്ന് ഇട്ടിട്ട് തരാവേ. ഇതന്നെ മതി. ഇതാവുമ്പോ കമ്മല് നല്ല മേച്ചാണ്. ഇന്നത്തെ ദിവസം എനിക്ക് വരാൻ പോയത് ഭാഗ്യായി.
എന്റെ പുതിയ ചുരിദാർ ഒറ്റ തവണ ഇട്ടിട്ടുള്ളൂ. ദൈവമേ, അതും പോയി. ഇങ്ങനത്തെ ഒരു നാത്തൂനൊന്നും നാത്തൂനില്ലാത്തവരെ കല്യാണം കഴിച്ചാൽ മതി, വെറുതെ അല്ല പറയുന്നത്. അതാണ് എന്നെ കെട്ടിയവരെന്ന് വെച്ചിട്ട് എപ്പോഴും ഉണ്ടെങ്കിലും എല്ലാം എന്നെ പറഞ്ഞാൽ മതി. മുഖത്ത് നോക്കി പറയാനല്ലേ ഉള്ളൂ, അത് പറയോ? അതിട്ട് പറയാനും കഴിയൂല. അയ്യോ.